എന്നാലും ഇതിന്റെ ഇത് മാറാതെ അങ്ങേറ്റം വരെ പോകാനൊന്നും പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഈ ലോങ് ഇതിൽ വിശ്വസിച്ച് പോകാൻ പറ്റില്ലടാ. പക്ഷെ നമ്മളെ ഇതുവരെ ഇതാക്കിയിട്ടൊന്നുമില്ല. ഷമാസൊക്കെ ഒരു വട്ടം പോയപ്പോ വഴിയിലായതേ ഉള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു ട്രാവലിലാണ് കേട്ടോ. നമ്മൾ എറണാകുളം വരെ പോവാണ്. എൻ്റെ പുറകിലും സൈഡിലായിട്ടൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നമ്മളൊരു tata ഇൻഡിക്കയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്ന എറണാകുളത്ത് ഒന്ന് രണ്ട് മിഷനറിയൊക്കെ കൊടുക്കാനുണ്ട്. മിഷനറി എന്ന് പറഞ്ഞാൽ ഈ ബാഡ്മിൻ്റനും അതേപോലുള്ള ഈ ബാറ്റുകളൊക്കെ കട്ട് ചെയ്യുന്ന മെഷീനാണ്. അത് ഈ സ്പോർട്സ് കടയിൽ ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് ഓട്ടോമാറ്റിക് ടൂൾസുകൾ. അപ്പോൾ അത് എറണാകുളത്ത് കല്ലൂരുള്ള ഒരു ഷോപ്പിൽ കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കൊരു വ്ളോഗ് എടുത്ത് പോകാൻ വിചാരിച്ചു. നമ്മളങ്ങനെ നേരെ ഇവിടെ നിന്ന് കൊട്ടാരക്കര വഴി അടൂരിലേക്ക് പോകണം. അടൂര് ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അടൂർ നമ്മുടെ വണ്ടിയിലെ ഒന്ന് രണ്ട് ഐറ്റം എടുക്കാണ്. അപ്പോൾ അടൂർ സ്ക്രാപ്പ് യാർഡിൽ പോയി അതും കൂടെ നോക്കിയിട്ട് അവിടെ നിന്ന് നേരെ എറണാകുളത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെറിയ യാത്രയുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേസ് നമ്മളിപ്പോൾ കൊട്ടാരക്കര ജംഗ്ഷനിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. കൊട്ടാരക്കരത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതാ അരമണിക്കൂറായി നമ്മളിവിടെ വന്നിട്ട്. നമ്മളെ ഗണേഷ് കുമാറിൻ്റെ സ്വന്തം നാടാണ്. ഇവിടുത്തെ ട്രാഫിക് പരിഹരിക്കാൻ പോലും ഈ ഗതാഗത മന്ത്രിക്ക് ടൈമില്ല, സമയമില്ല.
കോട്ടയം ടു അടൂര്.
പിന്നെ നമ്മൾ കൊട്ടാരക്കരയിൽ നിന്ന് നേരെ അടൂർ പോകണം. അടൂർ സ്ക്രാപ്പ് യാർഡിൽ പോയിട്ട് ഈ വണ്ടിക്കൊരു സാധനം എടുക്കാണ്ട്.
അയ്യോ തീർന്നു. നമ്മളെ വിളിച്ചപ്പോ സ്വിച്ച് ഓഫ്.
അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം നമുക്കിനി നേരെ എറണാകുളത്ത് പോകാനുള്ള. അല്ലല്ല, ഇത് KSRTC stand. നമ്മൾ മുമ്പോട്ട് പോകണം. ഓട്ടോ KSRTC കയറി വരുന്നുണ്ടോ? നമ്മളിപ്പോൾ കൊട്ടാരക്കര KSRTC സ്റ്റാൻഡിൻ്റെ സൈഡിൽ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ. അത് ഈ ഭാഗം തിരക്കെന്ന് പറഞ്ഞാൽ വല്ലാത്ത തിരക്കാണ്. വണ്ടി ഇറങ്ങാനും കയറാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എങ്ങനെയെങ്കിലും കുറച്ച് നേരം നിന്നപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലെത്തി കേട്ടോ. KSRTC stand കഴിഞ്ഞ് നമ്മൾ അടൂരോട്ട് പോകുന്ന റൂട്ടിലെത്തിയിട്ടുണ്ട്. ശരി, അടൂർ വരെ എത്തണം. ഈ ഏരിയ ഒന്ന് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി പാടാ.
അടൂര് ഏകദേശം എത്താറായിട്ടുണ്ടല്ലോ.
കൊട്ടാരക്കര കിടക്കണം. നമ്മളെങ്ങനെയാണ് അടൂർ എത്താറാവണത്? ഇനി ഇവിടെ നിന്ന് എത്ര പോകണം? തന്നെ ഉണ്ടാക്കാൻ നോക്കുന്നത് അങ്ങനെയാ നോക്കല്ലേ. കേസ് ഈ ചാരി വെച്ചിരിക്കുന്ന സാധനം കണ്ടോ? ഇതിന്റെ വിലയെന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപയാണ്. മറ്റേ 2 ലക്ഷം രൂപ. പിന്നെ അല്ലാണ്ട് ഒരു 50,000 1 ലക്ഷം രൂപ മിഷൻ വേറെ ബാക്കിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഇത്രയും മിഷനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ബാഡ്മിന്റനും ബാറ്റൊക്കെ വളരെ ഈസി ആയിട്ടെന്ന് വിചാരിക്കും. പക്ഷേ ഇതൊന്നും ഈസി ആയിട്ടുള്ള പരിപാടിയല്ല. ഇതൊക്കെ സർവീസ് ചെയ്യുന്നത് എറണാകുളത്ത് മാത്രമേ പറ്റത്തുള്ളൂ.
മിഷനെ
ഈ ബാഡ്മിന്റൻ്റെയൊക്കെ സംഭവമൊക്കെ സ്ട്രിങ് ഉണ്ടല്ലോ, അതൊക്കെ റെഡിയാക്കി എടുക്കുന്നതിന് ഇങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചാൽ പറ്റത്തുള്ളൂ.
എറണാകുളത്ത് സർവീസ് വരുമ്പോ സെറ്റായിട്ട് ചെയ്തു തരാം.
ബാറ്റ് നമ്മൾ വരിഞ്ഞ് റെഡിയാക്കി എടുക്കുമ്പോൾ ടൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ടൈപ്പ് മെഷീൻ ഉപയോഗിച്ചിട്ടുണ്ടാണ്.
സർവീസ് വരുമ്പോ സെറ്റായിട്ട് ചെയ്തു തരാം.
ഇന്ന് റോഡ് വലിയ കുഴപ്പമില്ല കേട്ടോ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടൊരു സുഖമുണ്ട് പോകാനായിട്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു.
പോണം.
വിചാരിച്ചേട്ടാ ആ കാറുകാരനെ അങ്ങോട്ട് വളഞ്ഞു കയറി പോയിരിക്കും.
അവ ഓവർടേക്ക് ചെയ്തൊന്ന് കയറിയതാണ്.
സത്യമായിട്ട് ഞാൻ അങ്ങനെയാണ് വിചാരിച്ച. ആ
കേസ് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഒരുത്തൻ വന്ന് കയറിയത്. KSRTC overtake ചെയ്ത് ഇങ്ങനെ കയറി നിൽക്കുകയാണ്. ഇവരൊക്കെ എന്താ നമ്മൾ ചെയ്യേണ്ടതല്ലേ? ഇറങ്ങി അടിക്കുക, അല്ല വേറെ രക്ഷയില്ല. ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇതാണെന്നേ. ഇപ്പൊ നമ്മൾ അടൂർ എത്താറായിട്ടുണ്ട്. നെല്ലിമുട്ടിൽ പടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് എത്തിയിരിക്കണം. ഇവിടെ സിഗ്നലാണ് അടുത്ത. അപ്പൊ നമ്മൾ അടൂരെത്തി.
എത്തിയാ?
അങ്ങനെ നമ്മളിപ്പോ അടൂര് ബൈപ്പാസ് എത്തി കേട്ടോ. ഇതിന്റെ അടുത്താണ് അടൂരിന്റെ സ്ക്രാപ്പ് യാർഡൊക്കെ ഉള്ളത്. ഇവിടെ ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞ് വണ്ടി നിർത്തിയാണ്. നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. ഈ ബൈപ്പാസിന്റെ പല ഏരിയകളിലായിട്ട് ഒരുപാട് ഹോട്ടലും ചായക്കടകളും ജ്യൂസ് കടകളൊക്കെ ഉണ്ട്. ഭയങ്കര തിരക്കുള്ള ഒരു ഏരിയയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഊണ് കഴിക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. നമ്മളാ അടൂർ ഓലപ്പന്തൽ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഒന്ന് കയറി വെക്കാം. അങ്ങനെ ഊണ് കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. വലിയ കുഴപ്പമില്ലാത്ത ഊണായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇവിടെ അടൂരുള്ള സ്ക്രാപ്പ് യാർഡിലോട്ടാണ് പോകുന്നത്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിലെ സൈലൻസർ ഫുള്ളായിട്ട് മേടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സ്ക്രാപ്പ് യാർഡിൽ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് വേണം എറണാകുളത്തോട്ട് പോകാൻ. എറണാകുളത്തിന് എപ്പോൾ എത്തും എന്നൊന്നും ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഒരുപാട് താമസം. മലയാളി എങ്ങനെ ഉണ്ടായിരുന്നു ഊണ്?
വേറൊന്നും കൊണ്ട് പറയല്ല.
ആ ആ നെത്തോലി വറുത്ത എത്ര രൂപ?
ഒരു വറുത്തത് 70 രൂപ. ലക്ഷ്മിയിലാണെങ്കിൽ 80 രൂപയ്ക്ക് പായസം കൂട്ടി ഊണും 40 രൂപയ്ക്ക് പൊരിച്ച മീൻ 120 രൂപയ്ക്ക് പായസം കുടിച്ച് നമുക്ക് ഇറങ്ങാൻ.
നെത്തോലി വറുത്ത എത്ര? ഞാൻ അതല്ലേ ചോദിക്കണേ, ഇപ്പൊ നെത്തോലിക്ക് എത്ര രൂപ?
ഒരു 70
70 രൂപ. ഓ, നെത്തോലി ഇത്തിരി കടന്നുപോയി. നമ്മൾ നെത്തോലി ഫ്രൈ മേടിച്ച് ഇത്തിരി പണി പാളി കേട്ടോ. 70 രൂപ. അതിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. തിന്നിട്ട് കുറ്റം പറയണല്ല, പക്ഷെ പോരല്ലേ. 70 രൂപ കൂടി പോയി, ഇത്രയൊന്നുമില്ല.
40 ഇത്ര ഉണ്ടോ?
ക്യാമറ കയ്യിരിക്കുന്നത് കൊണ്ട് ആരും വിളയാടൽ കാണിക്കില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ യാത്ര തുടരുന്നു. ഇപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ അടൂർ ജംഗ്ഷനിലോട്ട് എത്തിയിരിക്കുകയാണ്. ബൈപ്പാസ് കഴിഞ്ഞ് നമ്മളിപ്പോൾ അടൂർ ജംഗ്ഷനിൽ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കായംകുളം പോകുന്ന റൂട്ടിലോട്ടാണ് പോകുന്നത്.
ഊണാ കൊള്ളായിരുന്നു.
നമുക്ക് ഇവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോകണം. ആദിക്കാട്ട് കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് പോകാനുള്ളത്. അവിടെയാണ് ഈ വണ്ടിയുടെ സ്ക്രാപ്പ് യാർഡുകളൊക്കെ ഒരുപാടുള്ള ഏരിയ. അവിടെ ഒരുപാട് സ്പെയറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ വണ്ടി tata ഇൻഡിക്ക പെട്രോളാണ്.
തുണിയെ കൊണ്ട് അതുകൂടെ നോക്കാം, ചെയ്താ കൂടെ ഊട്ടിക്കൊണ്ട് മേടിക്കണ്ടേ ഞങ്ങൾക്ക്.
അപ്പോൾ പെട്രോളിൻ്റെ സ്പെയർ കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമുക്കിവിടെ നേരെ പോകണം കേട്ടോ, തിരിയല്ലേ നേരെ നമ്മൾ ഈ കായംകുളം പോണ റൂട്ടിലാണ് നമുക്ക് പോകാനുള്ളത്.
ഇവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് വേണം നമുക്ക് തിരിഞ്ഞു പോകാൻ.
തിരിച്ചു വന്നാ വീണ്ടോ
തിരിച്ചിവിടെ വരണം നമ്മൾ. ഇവിടെ വന്നിട്ട് നമുക്ക് എറണാകുളം പോയി അങ്ങോട്ട് ഇടത്തോട്ട്.
എങ്ങോട്ട് പോയി?
അവിടെ ഇറങ്ങണണ്ടാ കോട്ടയം.
ഓ, അങ്ങോട്ടുള്ളേ.
ആ കേസ്. അങ്ങനെ നമ്മളിപ്പോൾ ആദിക്കാട്ട് കുളങ്ങര എന്ന സ്ഥലത്ത് എത്താൻ പോകണം കേട്ടോ. ഈ ഭാഗത്തൊക്കെ മൊത്തം ഒരുപാട് വണ്ടികളെ സ്പെയറുകളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
വെള്ള ബാറ്റ് കണ്ടാ കറുത്ത തട്ട്.
ബൈക്കുകളിലെ അതേപോലെ തന്നെ കാറുകളുടെയൊക്കെ ഒരുപാട് സ്പെയർ, ഒരുപാട് ഷോപ്പുകളുണ്ട്.
അവിടെ കട്ടിങ് മെഷീനൊക്കെ ഫ്രണ്ടിലായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാരണം ഈ ഒരു ഏരിയയിൽ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നതിനെ കൊണ്ട് അവർക്ക് ഇഷ്ടംപോലെ കടകൾ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഓടും. അങ്ങനെ ഇപ്പോൾ പഴയ കണക്കൊന്നുമല്ല, ഒരുപാട് അതേ കണക്കുള്ള പൊളിക്കൽ സ്ക്രാപ്പ് യാർഡുകളൊക്കെ ഇവിടെ ഒരുപാട് ഇപ്പോൾ പൊന്തി വന്നിട്ടുണ്ട്. അതേ കണക്ക് ബൈക്കുകളും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഇത് മറ്റേ നോക്കണം കേട്ടോ ആൻസറെ.
ഗേസ്, ഈ സൈഡ് ഉണ്ട്, ഇവിടെ മൊത്തം വാഹനങ്ങളാൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഏരിയകളാണ്. ഇത് മെയിൻ ചന്തയാണ്, അതല്ല. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. ഈ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇനിയും കുറേ ബൈക്ക് പൊളിക്കുന്ന സ്ഥലങ്ങളും അതേപോലെ കാറുകളൊക്കെ പൊളിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതാണ്ട് ഇത് കണ്ടോ, ഇത് മൊത്തം ബൈക്ക് പൊളിച്ചടുക്കി വെച്ചേക്കാണ്. അതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഒരുപാടുണ്ട്, മൊത്തം ബൈക്ക് പൊളിക്കടിക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അങ്ങോട്ട് വന്നാൽ വീണ്ടും ഇവിടെ കാറുണ്ട്. ഇത് മൊത്തം കാറിൻ്റെ ഏരിയയാണ്. ഇത് അകത്ത് മൊത്തം കാറുകൾ. അങ്ങനെ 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 ഒരുപാടുണ്ട്. ദാ ഇവിടെ വീണ്ടും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഈ ഏരിയയിലെ പ്രത്യേകത എന്താണെന്ന് പറയുന്നത്. ഇത് ആദിക്കാട്ട് കുളങ്ങര എന്ന് പറയുന്ന സ്ഥലമാണ്. പതുക്കെ പോയാൽ മതി ചേട്ടാ. നമുക്ക് ഇവിടെ നിന്ന് ആ ജംഗ്ഷൻ, ജംഗ്ഷനിലാണ് ഇതിൻ്റെ ആ ജംഗ്ഷനിൽ നമുക്ക് റൈറ്റ് എടുത്ത് പോകണം.
അത് വീട്ടുകാരാ ചെയ്യുന്നത്, അത് വീട്ടിലെ വിറ്റ സാധനങ്ങൾ.
റൈറ്റ് പോണോ?
പോട്ട് മുമ്പോട്ട് പോട്ട് മുമ്പോട്ട് പോയിട്ട് അവിടെ നിന്നൊരു ചെറിയ തടം കണക്ക് തിരിയും. അത് അവിടെ കണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഇതുണ്ട് ബൈക്കുകൾ ഏരിയയാണ്. എന്തുമാത്രം ബൈക്കുകൾ.
ഇതാടാ ഇതാടാ
മുമ്പോട്ട് പോട്ട്. അതുകൊണ്ട് ആ കാണുന്ന അയാൾ നിൽക്കണതിൻ്റെ അവിടെ നിന്നൊരു തടം പോകണുണ്ടോ? ആ പുള്ളിക്കാരൻ പോകണല്ലേ, റൈറ്റ് ഇട്ട് കയറി റൈറ്റ്.
ആടാ ഇതാ ഇതാ
താണ്ട താണ്ട ഇത്. ആ യെസ്, നമ്മളിനി ഇതാ ഈ കാണുന്ന ചെറിയ റോഡാണ് ഈ മെയിനായിട്ടുള്ള സ്ക്രാപ്പ് യാർഡിലോട്ട് പോകുന്നത്.
ഇവിടുന്ന്
നേരെ പോട്ട് അങ്ങോട്ട് പോകുമ്പോൾ വണ്ടികൾ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഇത് കണ്ടോ,
ഭിത്തിക്ക് അഴിച്ചു
ഇതാണ് ഇതാണ്
നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികളുണ്ട്. നമുക്ക് ഇവിടെ നിർത്തി ചോദിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ നിർത്തി നേരെ അങ്ങ് പോയാൽ മതി.
ഇത് തന്നെ.
നേരെ പോട്ട്, ഇവിടെ നിർത്താൻ വേണ്ട. ഇത് ഇവരെ യാർഡിൻ്റെ സ്റ്റാർട്ടിങ് ഏരിയ ആണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ കിടക്കണം കേട്ടോ. പൊളിക്കാട്ടേക്കുന്നതും വിൽക്കാട്ടേക്കുന്ന വണ്ടികൾ കാണും. ഇതാ പഴയ അംബാസിഡറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് ഇവിടെ.
കേട്ടേക്കുന്നുണ്ടോ?
കൊടുക്കാട്ടേക്കണം പൊളിക്കാട്ടേക്കണം എന്നറിയില്ല, ചിലപ്പോൾ നല്ല വണ്ടികളുണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇപ്പം ഇതല്ല നമ്മൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവർ മെയിനായിട്ട് പൊളിക്കുന്ന സ്ഥലത്താണ്. ഈ ഏരിയ ഏകദേശമൊക്കെ ഈ മുതലാളിക്കുള്ളത് തന്നെയാണ്. അന്തരം അടിച്ചടിച്ച് പോകണം. സെക്കൻഡ് അല്ലേ
സെക്കൻഡ് തന്നെ.
ഇവിടെ ഇത്തിരി കാട് ഏരിയകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുള്ളവർക്ക് അറിയാം ഇങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പൊളിച്ചടിക്കിട്ടേങ്ങനെ കാണാം. കേസ് ഇത് കണ്ടോ, നമ്മൾ ഇങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഇവിടെ എന്തുമാത്രം വണ്ടികൾ സൈഡിൽ കിടപ്പുണ്ട്. അതെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ടേക്കണേ. സഫാരി, മാരുതി 800
ഹലോ,
ഉണ്ടായുടെ വണ്ടി, എന്തുമാത്രം വണ്ടി കിടക്കണം നോക്കി
നമ്മളെ വണ്ടി ഒന്നും കാണാനില്ലല്ലോടേ.
അവിടെ ഇരിപ്പുണ്ട്.
അവിടെ കാണും.
അർത്ഥമല്ല, നമ്മളെ ഈ ക്യാഷ് നമ്മളിരിക്കുന്നതിന്റെ ബേക്കിൽ
ഇവിടുത്തെ ഏറ്റവും വലിയ സ്ക്രാപ്പ് യാർഡ് ഉണ്ടോ ഈ അടൂരിലെ മാത്രമല്ല കൊല്ലം ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ പത്തനംതിട്ട ആ ഒരു ഏരിയയിലെ സ്ക്രാപ്പ് യാർഡാണ്.
ഈ ക്യാപ്പ് എന്ന് പറയുമ്പോൾ പിടിച്ചതായിട്ടുള്ളൂ. അതിന്റെ ഫ്രണ്ടിൽ പാഡ് എടുക്കുക. ഈ ക്യാപ്പിന്റെ ഫ്രണ്ടിലൊരു പാഡ് എടുക്കുന്നത് ഈ പാഡ് നമ്മളിരിക്കുന്ന ക്യാഷ് കൗണ്ടർ ബാക്കിലായിട്ടുണ്ട്. രണ്ടാമത് പീസ് ഇരിപ്പുണ്ട്.
തിരിച്ചു വന്നിട്ട് ചോദിക്കാല്ലേ.
വണ്ടി ഇങ്ങോട്ട് തിരിച്ചിട്ടാലും തിരിക്കാൻ പാടാണ്.
ഹലോ,
നമുക്ക് അപ്പുറത്ത് ഇവിടെ കയറും, ഇവിടെ കയറൂല,
ഇവിടെ അവിടെ കയറൂലടാ, ഇവിടെ ചെളി.
കാക്കാ.
ഇവിടെ കയറ്റില്ല, രക്ഷയില്ല നമുക്ക്. ഇങ്ങോട്ടും കയറ്റിക്കളാ.
ആ
എന്തുമാത്രം സ്ക്രാപ്പുകളാണെങ്കിൽ വലിച്ച് പൊളിച്ചിട്ടേക്കണത്, എന്തുമാത്രം വണ്ടികളുടെ അല്ലേ, ഒരു ലോഡ് സാധനങ്ങൾ, എന്തുമാത്രം വണ്ടി കിടക്കണം നോക്കി.
tata ഇൻഡിക്കയുടെ സൈലൻസറാണോ പെട്രോൾ?
ഇതിന് പ്രത്യേകിച്ച് ഓരോ സെക്ഷൻ ഓരോരുത്തരാണ് കേട്ടോ. നോക്കി, പക്ഷെ എൻ്റെ പിന്നെ ഇതിൻ്റെ എഞ്ചിനൊന്നും ഇല്ല. നമ്മളെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും കാണാം കേട്ടോ. ഇന്ത്യക്ക് വണ്ടി ഉണ്ടല്ലോ അല്ലേ? ഇന്ത്യക്കേ ഉള്ളു, ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ കിടക്കണം ഇവിടെ.
എന്ന് പറഞ്ഞ ആളായിരുന്നു ഇന്ന് സൈലൻസിലൊക്കെ കൊടുക്കുന്നത്.
ആഹാ, ഓഹോ ഹോ ഹോ.
ഇന്ന് വന്നില്ല.
വേറെ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ?
വേറെ.
അയ്യോ, ഇവിടെയാണ് സൈലൻസർ. എനിക്ക് തോന്നുന്നു മുകളിലാണ്. അതുകൊണ്ട് അവിടെ അടുക്കി വെച്ചേക്കുന്നു. ഇതുകൊണ്ടേ ഇവിടെ ആരെങ്കിലും ഉണ്ടോന്ന് നോക്കി.
കാണാനില്ല.
എന്തുമാത്രം കാറ് കിടക്കണം നോക്കി. എൻ്റെ അമ്മു, ഇതാ കാറുകളുടെ പെരുമഴയാണ് കേട്ടോ ഇതിനകത്ത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സ്പെയറും കിട്ടും ഇവിടെ വണ്ടിയിൽ. സെന്നിൻ്റെ ഡോർ പാഡ് ഫൈബർ. അയ്യോ, ഇതിനകത്തൊന്നുമില്ല, പൊളിച്ച് പൊച്ച്. വേറൊരു സെന്ന് കിടപ്പുണ്ട്, ഇതിനകത്തൊന്നുമില്ല. നമ്മൾ തിരക്കി വന്ന സൈലൻസറാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ മൊത്തം സൈലൻസർ അടുക്കി വെച്ചിരിക്കുക. ഇതിൽ നമുക്ക് പറ്റിയത് എവിടെയാണാവോ ഇരിക്കണത്. ദാണ്ട ഇരിക്കണം, ഇവിടെ ഉണ്ട്, ആ അടുക്കി വെച്ചേക്കണം. ഇൻഡിക്ക പെട്രോളാണ് നോക്കണം,
ഇത് മുറിച്ച് കളഞ്ഞല്ലോ.
പെട്രോളാണ് നോക്കണത്. അത് ഇത്രയും നീളം വരുടെ സൈലൻസർ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? സൈലൻസർ ഈ ഇരിക്കുന്ന സാധനം ഇത്രയും നീളം വരില്ലേ?
അത്
അപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് വണ്ടി
നിങ്ങളുടെ ഇതൊന്ന് കാണിച്ചാ ഫോട്ടോ ഉണ്ടോ?
tata ഇൻഡിക്ക
ഇവിടെ കിടപ്പുണ്ട്. വണ്ടി
വണ്ടിയുടെ അല്ല, വലുതായിട്ട് വണ്ടിച്ചെങ്കിലും അതൊന്ന് കാണിച്ചു കേട്ടോ. നിങ്ങളെ പോലെയുള്ള ചെറുപ്പക്കാരനാണ്. 60,000. അതുകൊണ്ടാണ് പറഞ്ഞത്.
വേണ്ട, നോക്കിയാണ് നോക്കിയാണ്.
അത്ര വോളിയം അവിടെ കുറയും.
കിട്ടിയാ?
ഇത് ബാക്കാണോ? ഇതാണോ അവർ മേടിക്കാൻ പറഞ്ഞേക്കണം? ഇതാണോ വേണ്ടത്?
ഫുള്ളടാ, ഫുള്ളുണ്ട്.
ആ ഫുള്ളാണ് നമുക്ക് വേണ്ടത്. ഫുള്ള് കിട്ടിയിട്ടേ കാര്യമുള്ളൂ.
ഫുള്ളാണ് അത്. കാരണം മറ്റേ അതിന്റെ കുഴലും ഇതായി പോയി.
കാറിന്റെ എഞ്ചിൻ കിട്ടുമോ നോക്കിയോ?
എല്ലാം കിട്ടും. എല്ലാ വണ്ടിയുടെ എഞ്ചിന് ഏത് സ്പെയർ ഇവിടെ കിട്ടും. നമ്മുടെ ഏറ്റവും എല്ലാം ഒരു മുതലാളിക്കുള്ളതാണ്.
എല്ലാം പുള്ളി തന്നെ.
ഒരു മുതലാളിയല്ല, ഒരു സഹോദരങ്ങളാണ്. ഗേസ് ഇത് കണ്ടോ, വണ്ടിയുടെ ടാങ്ക് കിടക്കുന്നുണ്ട്. എല്ലാ ടൈപ്പ് കാറുകളുടെ ടാങ്ക് ഇവിടെ ഉണ്ട്. മൊത്തം കാറിൻ്റെ ടാങ്കാണ് പൊളിച്ചിട്ടേക്കുന്നത്. കാറിൻ്റെയും ജീപ്പിൻ്റെയും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ ടാങ്കുകളാണ്. ഏത് വണ്ടിയുടെ സ്പെയർ നിങ്ങൾക്ക് ഒരു വണ്ടി വരെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടോ. ഇത്രയും വലിയ സ്ക്രാപ്പ് യാർഡ് ഈ ഏരിയയിലെങ്ങുമില്ല,
കേരളത്തിലില്ല.
കേരളത്തിലില്ലാന്ന് തന്നെ പറയാം. അത്രയ്ക്ക് വണ്ടി ഇവിടെ പൊളിച്ചടുക്കിയിട്ടേക്കുക. ഏത് വണ്ടിയുടെ സ്പെയറും നമുക്കിവിടെ നിന്ന് കിട്ടും. ഇതുണ്ടോ മാരുതി സെന്നൊക്കെ എന്തുമാത്രം കിടക്കുന്നത് നോക്കി. സീറ്റ് ഇവിടെ നിന്ന് പോകാനേ പറ്റത്തില്ല കേട്ടോ. മാരുതി സെന്നിലേക്ക് ഡോർ പാഡ് തിരക്കി വരുന്ന ആൾക്കാരാണ് കൂടുതൽ. മാരുതി സെന്നിൻ്റെ door pad, fibre door pad ഇതുണ്ടോ. നമ്മളങ്ങനെ വീഡിയോ എടുക്കാനും സമ്മതിക്കത്തൊന്നുമില്ല. പക്ഷേ ഞാൻ പിന്നെ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇവിടെ വന്നാലും ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറിജിനൽ സാധനം വലിയ പഴക്കമില്ലാത്തത് ഇവിടെ നിന്ന് കിട്ടും. Tata icon, diesel icon. ഇതെല്ലാം പൊളിക്കാട്ടേക്കോ അല്ലേ?
ആ, എന്തോ
കൊടുക്കാനൊന്നുമില്ലല്ലേ? കൊടുക്കാനൊന്നും എല്ലാം പൊളിപ്പാ.
കൊടുക്കാനുള്ളത് അപ്പുറത്ത്.
കൊടുക്കാനുണ്ട്. ഇവിടെ കിടക്കണ എല്ലാം പൊളിക്കാനുള്ളതാണ്.
ഇവിടെയുള്ളതെല്ലാം പൊളിക്കാനുള്ളത്.
ഓ
ചിലപ്പോൾ വരുന്ന വണ്ടിയാണെങ്കിൽ,
ആ ഹാ
നല്ല വണ്ടിയാണെങ്കിൽ കൊടുക്കും.
ഓ ഓ ഓ ഓ. ഇതിൻ്റെ മുകളിലായിട്ട് കുറേ നാനോ കാറുകൾ കിടപ്പുണ്ട്. ഇഷ്ടം പോലെ നാനോ കാറുകൾ, പുതിയ വണ്ടികളാണ്. ഇത് കാണുമ്പോൾ അറിയാം, നിലത്തിറങ്ങാത്ത ഷോറൂം എടുത്തുകൊണ്ട് വന്ന് സ്ക്രാപ്പ് ചെയ്യാനിട്ടേക്കുന്ന കാറുകളാണ്. ഇതുപോലെ ഒരുപാട് നാനോ കാറുകൾ മുകളിൽ കിടപ്പുണ്ട്. ഈ കിടക്കുന്ന മൊത്തം നാനോ കാറുകൾ മാത്രമാണ്, വേറെ വണ്ടികളില്ല ഈ ഏരിയയിൽ. എന്തുമാത്രം സ്പെയർ എടുക്കാണ്ടെന്ന് നോക്കി. ഇതിനകത്തൊന്നുമില്ല, എല്ലാവരും എടുത്തു കഴിഞ്ഞു. ബാക്കിൽ ഇഷ്ടം പോലെ ഇത് നാനോ വേൾഡാണ്. പിന്നെ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ മേലോട്ട് കയറി വന്നു ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഗൈസ്, അങ്ങനെ അവസാനം നമ്മൾ ഒരു tata indica കിട്ടി കേട്ടോ. സൈലൻസർ പോയി തപ്പിയിട്ട് അതിലൊന്നും അറിയാൻ വയ്യ. അപ്പോൾ ഇത് വണ്ടി ഫുള്ളായിട്ടുള്ളത് കൊണ്ട് ഇതിൽ നിന്ന് തന്നെ ഇളക്കി എടുക്കാന്ന് വിചാരിച്ച്. ഇത് കറക്റ്റ് സെയിം വണ്ടിയാണ്, സെയിം പെട്രോൾ വണ്ടി. അതിൻ്റെ ഇവിടെ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള സൈലൻസറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇളക്കി എടുക്കാൻ വേണ്ടി വെച്ചേക്കുക. ഇത്രയും വണ്ടികൾ നമ്മൾ തപ്പിപ്പറക്കി പോയി കറക്റ്റ് വണ്ടി കണ്ടുപിടിച്ചു. അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഏത് സാധനം വേണമെങ്കിലും വണ്ടി നിങ്ങൾ ഇളക്കിയെടുക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഏത് സാധനം വേണമെങ്കിലും കറക്റ്റ് വണ്ടി ഇവിടെ ഉണ്ടാവും. നമുക്ക് ഇളക്കിയെടുത്ത് ഒരു വിഷയമില്ലാത്ത സാധനം കൊണ്ടുപോകാം. ഈ കിടക്കുന്ന വണ്ടിയുടെ അകത്തെ സീറ്റ് കണ്ടു, പൊളിച്ചിനി ഒന്നുമില്ല. സീറ്റെന്ന് പറഞ്ഞാൽ അടിപൊളി സീറ്റ് കേട്ടോ. ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റും കൊള്ളാം. അതേപോലെ തന്നെ ഈ കിടക്കുന്ന ഫിഗോ എത്രയാണ് കിടക്കണത്, എല്ലാം അടിപൊളി സീറ്റുകളാണ്. അതാ ഈ കിടക്കുന്ന ഫോർഡ് ഐക്കൺ, നല്ല വണ്ടി. Ford Fiesta, Ford Figo, Ford Icon, മൊത്തം ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നിറഞ്ഞു കിടക്കുക. എന്തുമാത്രം വണ്ടി കിടക്കണം നോക്കി, ഒരു രക്ഷയില്ല. വണ്ടി പൊളിക്കാൻ ടീമായിട്ട് പോവാ.
അവിടെ മറിക്കാൻ സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടോ അവിടെ? പോയ ഈ സമയത്താണ്.
ഇൻഡിക്ക പൊളിക്കാൻ പോകട്ടോ. ബാക്ക് ചരിച്ചാണ്ട് വെച്ചത് എടുക്കാൻ പറ്റും.
ആ കൊണ്ടാ. അയാൾ എത്ര
മറിയട്ടെ,
മുരളി ചേട്ടാ, ഇങ്ങോ വാ, ഈ വണ്ടി മാറി.
മുറി കഴിഞ്ഞു പോനെ.
ഒരു കൈ സഹായം.
രഞ്ജിത്ത്, രഞ്ജിത്ത്,
രഞ്ജിത്ത് വാ.
രഞ്ജിത്ത്, ഇങ്ങോ വാ.
ഞാൻ കൈ വെക്കണോ? ഞാൻ
ആ ഒന്ന് വെച്ചേട്ടെ.
പൊങ്ങുന്നില്ല. ഫ്രണ്ടിൽ
ഇതെന്തോ പണിയാടാ.
ഇത് പൊങ്ങുന്നില്ല, പോണില്ല, പൊങ്ങുന്നില്ല.
കുഞ്ഞു കളിക്ക് വന്നു വണ്ടി വെച്ച്.
ഇങ്ങോട്ട് പിടിക്കണ വണ്ടി.
പൊങ്ങുന്നില്ല.
പൊക്കടാ, പൊക്ക, ഗബീറേ.
പൊങ്ങട്ടെ.
വെള്ളം കിടന്നോണ്ടോ, ചുമ്മാ അല്ല.
പിടുത്തത്തിന്റെയാ.
നമ്മുടെ സൈലൻസർ ആട്ടോ. ഇവിടെ മുതല് ഇവിടെ മുതല്
അവിടെ ഇരിക്കുക, അത് ഇരിപ്പാ അത്.
നമ്മളവിടെ സ്ക്രാപ്പ് യാർഡിൽ പോയി വണ്ടിയൊക്കെ പൊക്കിയെടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതിനുശേഷം ഒരു 3-4 മണിക്കൂറിന് ശേഷം വീണ്ടും ഞാൻ ഇപ്പോൾ വീണ്ടും വീഡിയോ എടുക്കുന്നത്. നമ്മളെ ഊപ്പാടൊന്നും ആ ഒരു സാധനം പൊളിച്ചെടുക്കാൻ വേണ്ടി ഭയങ്കര ടൈം എടുത്തു. ആ വണ്ടിയിൽ നിന്ന് ആ സൈലൻസറിൻ്റെ ഫുൾ സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ചേർന്ന് വണ്ടി ചരിച്ചൊക്കെ വെച്ച് സെറ്റാക്കി. പിന്നെ വർക്ക്ഷോപ്പിലൊക്കെ പോയപ്പോൾ സംഭവം നടക്കൂല, അവിടെയെങ്കിലും വർക്ക്ഷോപ്പിൽ നടക്കത്തില്ല, ഭയങ്കരമായ തിരക്ക്. അങ്ങനെ വണ്ടിയിൽ ഇപ്പോൾ എടുത്തിട്ടേക്കാം, ബാക്കിൽ കിടക്കുവാണ് സൈലൻസറെല്ലാം കൂടെ. ഇനിയിപ്പോൾ നേരെ എറണാകുളത്ത് പോയി സാധനം ഈ മിഷനൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം തിരിച്ച് വന്ന് നമ്മളെ നാട്ടിൽ കൊണ്ടുപോയി നാട്ടിൽ ഏതെങ്കിലും മേശിരിയെ കാണിച്ചുകൊണ്ട് ശരിയാക്കാമെന്ന് വിചാരിക്കുക. കാരണം നമ്മളെ ടൈം ഒരുപാട് താമസിച്ചു പോയി. കുറച്ച് ഉച്ചയ്ക്കൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ വീണ്ടും നടന്നു. നമ്മൾ ഈ സാധനം ഇളക്കിയെടുക്കാൻ വേണ്ടി 2 മണിക്കൂർ ചുമ്മാ പോയി, നമ്മൾ വന്നത് ലേറ്റായി, അങ്ങനെ കിടക്കുക. ഇപ്പം നമ്മൾ മാവേലിക്കര റൂട്ട് വഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ മാവേലിക്കര ചെന്നിട്ട് അവിടെ നിന്ന് എറണാകുളത്തേക്ക് ഇനി ഇവിടെ നിന്ന് 3 മണിക്കൂർ സംതിങ് കാണിക്കുന്നുണ്ട്. എപ്പം എറണാകുളം എത്തുമെന്ന് ഒരു പിടിയില്ല. പിന്നെ ഈ സാധനം വീട്ടിൽ കൊണ്ട് കൊടുത്താൽ മതി, അതിനെക്കൊണ്ട് വിഷയമില്ല. ഷോപ്പിൽ കൊടുക്കണ്ട, അവിടെ 10 മണിയായാലും കൊണ്ട് കൊടുക്കാൻ പറ്റും. അതിനെക്കൊണ്ട് മാത്രമാണ് പോകുന്നത്.
എങ്ങോട്ടാ എങ്ങോട്ടാ?
അങ്ങനെ വെയിലത്തൊക്കെ നിന്ന് നമ്മളെ കിളി പോയിട്ടാണ് വണ്ടിക്കകത്തിരിക്കണേ കേട്ടെ. എറണാകുളം എത്തുമ്പോൾ എന്തായാലും നേരം ഇരുട്ടി വെളുക്കുമെന്ന് തോന്നുന്നുണ്ട്, ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ.
വള്ളിയാണ് മനസ്സിലാക്കി വെച്ചാൽ അവിടെ ഇരിക്കും.
നമ്മൾ പോകാത്തൊരു ലൊക്കേഷനുണ്ട്, അതിനെ കൊണ്ട് മാപ്പൊക്കെ നോക്കിയിട്ടാണ് പോകുന്നത്. നമ്മൾ ഇതുവരെ പോയിട്ടില്ല ഇതുവഴി. കായംകുളം വഴി നമ്മൾ എറണാകുളം പോകാൻ വിചാരിച്ചാൽ NH-ലൊക്കെ മുടിഞ്ഞ തിരക്കും പണി നടക്കുന്നത് കൊണ്ട് അതുവഴി പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ മാവേലിക്കര ആ ഒരു സൈഡ് വഴിയാണ് എറണാകുളം പോകുന്നത്. അതാണ് എളുപ്പം തോന്നുന്നു.
എൻ്റെ വീട്ടിലൊരു വള്ളി പിന്നെ മുമ്പേ വളർത്തിക്കൊണ്ടിരുന്നത് അതിപ്പോൾ ഒരു 2 ദിവസം മുമ്പ് നല്ലപോലെ ഇരുന്നതാണ്.
ഇപ്പം നമ്മൾ തഴക്കര എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. തഴക്കര
രാവിലെ എണീറ്റപ്പോൾ ചത്ത് കിടക്കുന്നു.
സത്യം പറഞ്ഞാൽ നല്ല ടയർഡായിട്ടാണ്.
വള്ളി കയറിയില്ലേ?
അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടി കയറ്റി പോയി വന്നപ്പോൾ നമ്മൾ അടപ്പളവി. ഇനി ഇവിടെ നിന്ന് എറണാകുളം പോയി എത്തണം. അതും 3 മണിക്കൂർ കിടക്കുകയാണ് എറണാകുളത്ത് എത്താനായിട്ട്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട്, ഇവിടെ നിന്ന് ഇങ്ങോട്ട്.
ഓ, മുട്ട ചീഞ്ഞ വേണം അല്ലേ? അങ്ങനെ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് 7 മണിയായിട്ടുണ്ട്. 7 മണി ആയപ്പോൾ നമ്മൾ
141 കിലോമീറ്ററായി.
ഓക്കെ, അതെ 141 കിലോമീറ്റർ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മൾ കോട്ടയത്തൊരു കുറുക്ക് വഴി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാന്നാറ് വന്നിട്ട് മാന്നാറിന്ന് കുറച്ച് മുമ്പോട്ട് വന്നിട്ട് വേറെ ഏതൊരു റോഡ് വഴിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഈ റൂട്ട് വഴിയൊക്കെ പോകുന്നത്. ഏത് റൂട്ടാണ് എങ്ങനത്തെ റൂട്ടാണെന്നൊന്നും അറിയാൻ വയ്യ. നമ്മൾ എറണാകുളം പോകാൻ ഏറ്റവും എളുപ്പ റൂട്ടെന്നൊക്കെ വിചാരിച്ചാണ് ഇങ്ങനെ കയറി പോണത്. NH-ൽ തൊടാൻ വയ്യ. NH-ൽ തൊടാതെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കണത്. കാരണം NH-ൽ തൊട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കേണ്ടി വരും. ഇന്ന് ശനിയാഴ്ചയും കൂടെ അതിനെക്കൊണ്ട് പിന്നെ ഫുള്ള് തിരക്കായിരിക്കും. അതിനെക്കൊണ്ട് നമ്മൾ അതുവഴി പോകുന്നില്ല. അങ്ങനെ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് ചങ്ങനാശ്ശേരി ജംഗ്ഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല കിടിലം ബ്ലോക്കാണ് കേട്ടോ. ശനിയാഴ്ചയൊക്കെ അതിനെ കൊണ്ടായിരിക്കും ഇത്രയും ബ്ലോക്ക് വന്നേക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഒരു രക്ഷയില്ല, അമ്മാതിരി ബ്ലോക്കാണ്. ഇവിടെ ഈ KSRTC സ്റ്റാൻഡിലെ പണി നടക്കുന്നതെ കൊണ്ട് ഇത് കണ്ടോ, ഇവിടെ ഭയങ്കരമായി ബ്ലോക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബസ്സുകളെല്ലാം വെളിയിലേക്കല്ലേ പാർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഒരു ചെറിയ വിഷയമുണ്ട് ഇവിടെ.
ഇവിടെ കൂടുതൽ ക്രിസ്ത്യൻസുകളാണല്ലേ?
ആ ഇവിടെ അങ്ങനെയല്ല, എല്ലാവരും ഉണ്ട്, മിക്സിംഗ് ആണ് ഇവിടെ. എന്നാലും ക്രിസ്ത്യൻ ഇത് കണ്ടോ, ആ വണ്ടിയിലെ ഗ്ലാസിന്റെ വിഷയമാണ് മൊബൈലിൽ ഇത്രയും ബ്ലറാണ് ഇങ്ങനെ.
ചങ്ങനാശ്ശേരി കോട്ടയമുള്ള ക്രിസ്ത്യാനികളാണോ?
നമുക്കറിയത്തില്ല, കണ്ണ് വെച്ച് നോക്കിയാൽ, ഇത് വെച്ച് നോക്കിയാൽ അറിയാം. നോക്ക്, 15 കിലോമീറ്റർ ചെല്ലുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞേറി പോകണം. രാത്രി ഒന്നും കാണാൻ വയ്യ. നമ്മൾ ഇപ്പോൾ എറണാകുളം എത്താൻ വേണ്ടിയിട്ട് ഒരു 40 സംതിങ് കിലോമീറ്റർ ഉണ്ട്.
40 മാറടേ, 37 ആയടേ.
അതെ, 40 സംതിങ് ആണ് ഞാൻ പറയുന്നത്. അന്ന് 40 കിലോമീറ്ററോളം ഇനി കിടക്കുകയാണ് നമ്മൾ കറക്റ്റായിട്ട് ഇനി എറണാകുളം എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9:30 മണിയായി.
9:30.
ഇന്ന് എവിടെയെങ്കിലും നിർത്തി എന്തെങ്കിലും കഴിക്കണം. പിന്നെ പുറകിലൊരാളുണ്ട്, അയാൾ കയറിയപ്പോൾ തൊട്ട് ഒരേ ഉറക്കമാണ്. വണ്ടി ഡ്രൈവ് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഞാനും നമ്മൾ മച്ചമ്പികളും മാറി തിരിഞ്ഞ് വണ്ടി ഓട്ടിക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇരുട്ടായിട്ടൊന്നും കാണാൻ വയ്യ. അതിനെക്കൊണ്ട് ഇനി നമ്മൾ എറണാകുളം സിറ്റിയിൽ ഇറങ്ങിയിട്ടേ വല്ല കാഴ്ചകൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. നോക്കൂ, ഒന്നും
നമുക്ക് അവിടെ തന്നെ സ്ട്രൈറ്റ് റോഡ് വന്നാൽ മതി കേട്ടാ.
ഇത് ഏൽപ്പിച്ച വണ്ടി
വലിയ വിഷയമാണ് കേട്ടോ ഈ കണ്ടെയ്നറേ. നമ്മളെ ഫ്രണ്ടിൽ കൂടെ ഒരു കണ്ടെയ്നർ, അല്ല ഞാൻ വീഡിയോയിൽ പറഞ്ഞ ഇപ്പോൾ നമുക്ക് ചോദിക്കാം.
കണ്ടെയ്നർ അല്ല, നമ്മക്ക് ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മ കറക്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട്.
നമ്മളിപ്പോൾ തൃപ്പൂണിത്തറ പോകുന്ന റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കയറി പോകാൻ പറ്റുമോ നോക്കിയേ. ഇത് ഭയങ്കര ഒരു വിഷയം തന്നെ കേട്ടോ, ഇത്രയും വലിയ വണ്ടി. അങ്ങനെ നമ്മളിപ്പോൾ എറണാകുളം എത്താൻ പോകണം. ഇനി ഒരു 10-20 കിലോമീറ്ററേ ഉള്ളു. നമ്മൾ തൃപ്പൂണിത്തറ സൈഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പോട്ടെ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്താനായിട്ട് പോവാണ്. നമ്മൾ ഏകദേശം ഒരു 9 കിലോമീറ്ററൂടെ കഴിയുമ്പോൾ നമ്മൾ കല്ലൂരുള്ള ആ ഒരു ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തും.
ഇത് നോക്കടാ,
എറണാകുളം ഇവിടെ രാത്രിയൊന്നും വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നാണ് 800 ആണ്, 800 മീറ്റർ നമ്മളത് ലൊക്കേഷൻ ഇട്ട് പോകണം. 800 മീറ്റർ എത്തുമ്പോൾ നമുക്ക് പോകാനുള്ള ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 10:30 മണി ആകുമ്പോൾ എറണാകുളത്ത് നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ വെറും ഇതായിരിക്കുക കേട്ടോ, മഞ്ഞൊക്കെ അടിച്ച് മൊത്തം ഒന്നും ഇതില്ലാതിരിക്കുക, ക്ലിയർ പോയി.
Continue for 1.5 kilometers.
ഇനി ഇവിടുന്ന് 1.3 കിലോമീറ്ററിൽ നമുക്ക് ഇതൊരു വടക്കേ കോട്ട ജംഗ്ഷനിലെത്തണം. അവിടെ നിന്നാണ് ലെഫ്റ്റ് തിരിയണ്ട. 1 കിലോമീറ്റർ 1.2 കേസ് നോക്കൂ. നമ്മളിങ്ങനെ ലൊക്കേഷൻ ഇട്ട് ആ ഇവിടെ ട്രാഫിക്കും ബഹളവും തിരിയാനും പറ്റൂല, വെപ്രാളപ്പെട്ടു പോകും നമ്മൾ.
ഇവിടെ പകല് വന്നു കഴിഞ്ഞാൽ തിരിയാൻ അരമണിക്കൂർ എടുക്കും.
ഇപ്പം നൈറ്റ് ആയതിനെ കൊണ്ട് ഇത്രയും ഇതിൽ പോകുന്നത് ഇങ്ങനെയൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയില്ല. ട്രാഫിക് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ ട്രാഫിക്. അതാ ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ട്. ഇനി നമുക്ക് 1.1. സത്യം പറഞ്ഞാൽ ഈ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ആയതുകൊണ്ട് തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുകയായിരുന്നു.
എങ്ങോട്ടാണ്ടോ? ഇടത്തോട്ടാണോ
ആ 1 കിലോമീറ്റർ ലെഫ്റ്റ്.
ലെഫ്റ്റാ?
ആ അതാ 1 കിലോമീറ്റർ ലെഫ്റ്റ്.
1 കിലോമീറ്റർ കഴിഞ്ഞിട്ടല്ലേ?
ഒരു കിലോമീറ്റർ കഴിഞ്ഞ്, ഒരു കിലോമീറ്റർ.
900 മീറ്റർ, 800 മീറ്റർ, 800 മീറ്ററിൽ ലെഫ്റ്റ് എടുത്ത് പോകണം.
അതൊക്കെ പോളെ.
Hi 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 hi.
ഇവിടെ നിന്ന് 700 മീറ്ററായി. അങ്ങനെ നമ്മൾ ഈ ഒരു പ്ലാനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പോണ്ടെന്നൊരു വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടൂർ സ്ക്രാപ്പ് യാർഡിൽ വന്നിട്ടാണ് ഇത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആയത്.
ഇവിടെ നിന്നല്ലല്ലോ
നമുക്ക് 600 മീറ്റർ ഉണ്ട് ഇനി.
അടിക്കാം.
അവസാനം നമ്മൾ ഇവിടെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് വന്നെത്തി
കോറക്റ്റ്.
ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്രാ ഡെസ്റ്റിനേഷനായിട്ടുള്ള ലാസ്റ്റ് സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വെറും എത്ര 100 മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ്, 100 മീറ്റർ, എസ് 90 90 ലെഫ്റ്റ് എടുത്തു, ലെഫ്റ്റ് എടുത്തു.
ഇവിടെ നിന്ന് ലെഫ്റ്റ് അല്ലേടാ? ഇത് തന്നെ.
അപ്പോൾ നമ്മളെ യാത്ര അവസാനിക്കുകയാണ്. നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. നമ്മൾ കലൂരിൻ്റെ ഭാഗത്തു നിന്ന് ഇറങ്ങി മെട്രോ സ്റ്റേഷൻ്റെ ആ ഒരു സൈഡിൽ എത്തിയിട്ടുണ്ട്. വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി.
ആ ഇവിടെ നിന്നാണ് നമ്മൾ പെട്ടെന്ന്
വടക്കേക്കോട്ടെ
കേട്ടോട്ടാ
ഇതെല്ലാം ഒരേ കണക്കിരിക്കും, പക്ഷേ എല്ലാം ഒരേ കണക്കിരിക്കുള്ളൂ, പെട്ടെന്ന് മനസ്സിലാവില്ല.
തന്നെ. ഇവിടെ നമ്മളെ ഇനി ഇടത്തോട്ടാണോ അടുത്ത?
ഇനി നമ്മൾ 600 800 മീറ്റർ റൈറ്റ്.
800 മീറ്റർ കഴിഞ്ഞിട്ട് റൈറ്റാ.
അങ്ങനെ നമ്മൾ എറണാകുളം കറക്റ്റായിട്ടുള്ള വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തി. നൈറ്റ് ആയതിനെ കൊണ്ട് പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല, എല്ലാം ഒരേപോലെ ഇരിക്കുന്നു.
ഇനി റൈറ്റ് അല്ലേ? തന്നെ.
മനസ്സിലായത്?
100 മീറ്റർ റൈറ്റ്, 100 മീറ്റർ റൈറ്റ്. അതുപോലെ അതങ്ങാണ് ഒരു ആട്ട പോണ ആ ലെവലിൽ പോയാൽ മതി. 50 മീറ്റർ റൈറ്റ് അങ്ങോട്ട് പോ. ആട്ടോയുടെ വേഗം പോ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
നല്ല നമ്മുടെ ഇവൻ നല്ല നല്ല ഇതുണ്ടല്ലോ, നല്ല.